നമസ്കാരം, എൻ്റെ പേര് ഡോക്ടർ ഗ്ലാക്സൺ അലക്സ്. ഞാൻ റുമ കെയർ എന്ന റുമറ്റോളജി സെൻറ്ററിൻ്റെ ചീഫ് കൺസൾട്ടൻ്റായിട്ട് ജോലി അനുഷ്ഠിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് ഡിസ്കസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ജോഗ്രൻ സിൻഡ്രോം എന്ന് പറഞ്ഞ ഒരു അസുഖത്തെക്കുറിച്ചാണ്. പേര് ഒരു ഇംഗ്ലീഷ് പേരാണ്, ആരും പേടിക്കേണ്ടതല്ല. ജോഗ്രൻസ് ഒരു സായിപ്പിൻ്റെ പേരാണ്. അപ്പോൾ ഇത് ഒരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസാണ്. ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് എന്ന് എന്താണെന്ന് ഞാൻ ചുരുക്കത്തിൽ പറയാം. അതായത് നമ്മുടെ ഇമ്മ്യൂൺ ഇമ്മ്യൂണിറ്റി, അതായത് രോഗപ്രതിരോധ സംവിധാനത്തിന് ചെറിയ തകരാറ് പറ്റിയിട്ട് അത് നമ്മളുടെ കോശങ്ങളെ തന്നെ ആക്രമിക്കുന്ന അസുഖങ്ങളെയാണ് ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് എന്ന് പറയുന്നത്. അപ്പം ഈ വിഭാഗത്തിൽ അനവധി അസുഖങ്ങളുണ്ട്. നമ്മുടെ ആമവാതം, എസ് എൽ ഇ, സോറിയാസിസ്, ഇതൊക്കെ ഓട്ടോ ഇമ്മ്യൂൺ വിഭാഗത്തിൽ വരുന്ന അസുഖങ്ങളാണ്. അങ്ങനെ വരുന്ന ഒരു അസുഖമാണ് ജോഗ്രൻ സിൻഡ്രോം. നമുക്ക് ഇതിൻ്റെ കാരണം ഞാൻ ഈ പറഞ്ഞതുപോലെ ഓട്ടോ ഇമ്മ്യൂൺ എറ്റിയോളജിയാണ്. നമുക്ക് എന്താണ് ഇതിൻ്റെ ലക്ഷണങ്ങളെന്ന് പരി പരിശോധിക്കാം. അപ്പോൾ ഈ അസുഖം അധികം ചിലപ്പോൾ അധി അധികം ആരും ശ്രദ്ധിക്കപ്പെടാതെ ഒരുപാട് കാലം മനുഷ്യനിൽ നിൽക്കാം. കാരണം ഇതിൻ്റെ ലക്ഷണങ്ങൾ വളരെ കോമൺ ആയിട്ട് എല്ലാവർക്കും കാണുന്ന ലക്ഷണങ്ങളാണ്. അപ്പോൾ ഇതിൽ പ്രധാനമായി വരുന്ന ലക്ഷണം ഈ വായുകളിൽ ഉണ്ടാകുന്ന ഡ്രൈനെസ്, ഉണക്ക്, പെട്ടെന്ന് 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 വാ ഉണങ്ങിപ്പോവുക, സംസാരിക്കുമ്പോൾ തന്നെ വീണ്ടും വീണ്ടും വെള്ളം കുടിക്കേണ്ടി വരിക, ചില കട്ടി ആഹാരങ്ങൾ, ചപ്പാത്തി പോലുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കുമ്പോൾ അത് ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കേണ്ടി വരിക, പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് പല്ലുകൾ കേടാകുക, ഇതൊക്കെ ഇതിൻ്റെ ലക്ഷണങ്ങളായിട്ട് വരാം. അതായത് കേരീസ് ടൂത്തൊക്കെ വരാം, അതായത് ഈ ഉമിനീർ കുറവുള്ളതുകൊണ്ട്. അതുപോലെ തന്നെ കണ്ണിലും നമുക്ക് ഡ്രൈനെസ് അനുഭവപ്പെടാം. അതായത് കണ്ണിൽ കരട് വീണതുപോലെ ഒരു ഫീലിംഗ്, എപ്പോഴും എന്തോ പൊടി വീണതുപോലുള്ള ഫീലിംഗ്. അപ്പം ഇത് രണ്ടും വളരെ കോമൺ ആയിട്ട് ജോഗ്രൻസ് സിൻഡ്രോമുള്ള രോഗികൾ കാണുന്ന ഒരു ലക്ഷണമാണ്. എന്നാൽ ഇത് മാത്രമല്ല ഇതിൻ്റെ ലക്ഷണങ്ങൾ. ചില സമയത്ത് നമ്മുടെ ഈ മറ്റ് ഗ്രന്ഥികൾ, ഈ പരോട്ടിഡ് ഗ്ലാൻസ്, ഉമിനീർ ഗ്രന്ഥികൾ അടിക്കടി ഉണ്ടാകുന്ന വേദന, നീർക്കെട്ട്, ഒരു നാലഞ്ച് ദിവസം കൊണ്ട് ആ നീർക്കെട്ട് മാറുകയും പിന്നീട് മറ്റ് ഗ്രന്ഥികളിൽ വരികയും മാറി മാറി വരുന്നേയുള്ള ഉമിനീർ ഗ്രന്ഥികൾക്കുണ്ടാകുന്ന നീ നീർക്കെട്ട് വേദന, ഇതൊരു കുറച്ച് ശതമാനം ആളുകൾക്ക് വരാം, ഒരു ഇരുപത് മുതൽ മുപ്പത് ശതമാനം ആളുകൾക്ക്. പിന്നീട് ഇതിന് വരാവുന്ന ലക്ഷണങ്ങളാണ് ആർത്രൈറ്റിസ്, നമ്മുടെ സന്ധികൾ, അതായത് ജോയിൻസിൽ ഉണ്ടാവുന്ന വേദന, നീർക്കെട്ട്, രാവിലെ ഉണ്ടാകുന്ന മുറുക്കം, സ്റ്റിഫ്നെസ് മുതലായ ലക്ഷണങ്ങളായിട്ട് വളരെ കോമൺ ആയിട്ട് ഇതിൻ്റെ Symptoms വരാം. മറ്റ് അവയവങ്ങളെയും ഇത് ബാധിക്കാം. ഒരു ചെറിയ ശതമാനം ആളുകളിൽ ചിലപ്പോൾ ഇത് ശ്വാസകോശത്തെ ബാധിക്കാം. അങ്ങനെ ആകുമ്പോൾ നമ്മൾ ഇൻഡസ്ട്രീഷ്യൽ ലങ് ഡിസീസ് എന്ന് പറഞ്ഞ അസുഖം, ശ്വാസകോശം ചുരുങ്ങിപ്പോകുന്ന അസുഖം വളരെ കോമൺ ആയിട്ട് ജോഗ്രൻസ് രോഗികളിൽ കാണാം. അപ്പോൾ നമ്മുടെ ലക്ഷണം ചിലപ്പോൾ ചുമയായിരിക്കും, കഫമില്ലാത്ത ഡ്രൈ കോഫ്. ചിലപ്പോൾ ഈ ഞരമ്പുകളെയൊക്കെ അഫക്റ്റ് ചെയ്യാം. അപ്പോൾ പെരുപ്പോ തരിപ്പോ ഒക്കെ ആയിട്ട് ന്യൂറോപ്പതിക് Symptoms ആയിട്ട് വരാം. ചില റെയർ ഇൻസ്റ്റൻസിൽ ഇത് ബ്രെയിനിനെയൊക്കെ അഫക്റ്റ് ചെയ്യാം.
വേറൊരു പ്രധാന ലക്ഷണം ഈ ദേഹമാസകലമുള്ള വേദനയായിട്ട് പലപ്പോഴും ഇത് പ്രസൻറ്റ് ചെയ്യാറുണ്ട്. നമ്മൾ ഈ ഫൈബ്രോമയാൾജി ആണെന്നൊക്കെ വിചാരിച്ചിരിക്കുകയും പിന്നീടത് ഈ ജോഗ്രൻ സിൻഡ്രോം ആണെന്ന് മനസ്സിലാവുകയും ചെയ്യാറുണ്ട് പലപ്പോഴും. അപ്പോൾ ഈ അസുഖം ത്തെക്കുറിച്ചുള്ള അവയർനെസ് വളരെ കുറവായിട്ടാണ് എനിക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ പലപ്പോഴും ഇങ്ങനത്തുള്ള ലക്ഷണങ്ങളുണ്ടെങ്കിൽ അത് അവഗണിക്കരുത്. ഒരു റുമറ്റോളജിസ്റ്റിനെ കണ്ടിട്ട് അത് ജോഗ്രൻ സിൻഡ്രോം ആണോ എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക. പിന്നെ ഇതിൻ്റെ രോഗനിർണയം പലപ്പോഴും ഈ ക്ലിനിക്കൽ കാര്യങ്ങൾ കൊണ്ട് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. പിന്നെ ഒരു ബ്ലഡ് ടെസ്റ്റുകളിൽ സാധാരണ ഇ എസ് ആർ, നീർക്കെട്ടിൻ്റെ അളവിനെ കാണിക്കുന്ന ഇ എസ് ആർ ഇവരിൽ കൂടുതലായിരിക്കും. ചിലവർക്ക് ഈ കൗണ്ട്, ബ്ലഡിൻ്റെ കൗണ്ടുകൾ കുറവായിരിക്കും, ടോട്ടൽ കൗണ്ട്, പ്ലേറ്റ്ലെറ്റ് ചിലപ്പോൾ കുറവായി കാണാം. അപ്പോൾ അങ്ങനെ അതിൽ നിന്നും കണ്ടുപിടിക്കാം. പിന്നെ പ്രധാനമായ ഒരു ടെസ്റ്റ് എ എൻ എ ടെസ്റ്റാണ്, ആൻറ്റി ന്യൂക്ലിയർ ആൻറ്റിബോഡി ടെസ്റ്റ്. ഒട്ടുമിക്കവരിലും ഇത് വളരെ പോസിറ്റീവായിരിക്കും. തൊണ്ണൂറ് ശതമാനം ആളുകളിലും ജോഗ്രൻ സിൻഡ്രോത്തിൽ എ എൻ എ പോസിറ്റീവ് ആയിരിക്കും. പിന്നീട് അതിൻ്റെ നമ്മൾ വിശദമായ പഠനം നടത്തുമ്പോൾ profile, A N A profile study ചെയ്യുമ്പോൾ റോ ലാ എന്ന് പറഞ്ഞ ചില ആൻറ്റിബോഡീസ് പോസിറ്റീവായിട്ട് വരാം. പക്ഷേ ചില എല്ലാവരിലും ഇത് വരണമെന്നില്ല, ഒരു നാൽപ്പത് ശതമാനം ആളുകളിലും ഇത് പോസിറ്റീവായി വരാം. ഇത് നെഗറ്റീവ് ആകുന്ന ജോഗ്രൻ സിൻഡ്രോം പേഷ്യൻസും ഉണ്ട്. പിന്നെ കണ്ണിൻ്റെയും ഉമിനീരിൻ്റെ കണ്ണുനീരിനൊക്കെ ടെസ്റ്റ് ചെയ്യുന്ന ചില ടെസ്റ്റുകളുണ്ട്. കണ്ണിൽ ചെറിയ ബ്ലോട്ട് പേപ്പർ വെച്ചിട്ട് കണ്ണുനീര് വരുന്നോന്ന് നോക്കാൻ. അപ്പോൾ അതിൻ്റെ അളവുകൾ കുറവുണ്ടെങ്കിൽ കണ്ടുപിടിക്കാം. നമ്മുടെ സലൈവറി ഫ്ലോ, തുപ്പലിൻ്റെ റേറ്റ് നോക്കുന്ന ചില ടെസ്റ്റുകളുണ്ട്. അപ്പോൾ അതിൽ നിന്നുമൊക്കെ മനസ്സിൽ നമുക്കിത് രോഗനിർണയം വളരെ എളുപ്പത്തിൽ സാധ്യമാവും. എന്നാലും തൊണ്ണൂറ് ശതമാനവും ക്ലിനിക്കലാണ്. ഈ ടെസ്റ്റുകളുടെ സഹായത്തോടെ നമുക്കത് ഉറപ്പിക്കാൻ പറ്റും. പിന്നീട് ഇത് ചികിത്സിക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഇതിനെ വെറുതെ വിട്ടാൽ ഇത് മറ്റ് അവയവങ്ങളെയൊക്കെ ബാധിക്കുകയും അസുഖം പിന്നീട് മൂർച്ഛിക്കുകയും ചെയ്യും. കാരണം ഞാൻ പറഞ്ഞു, ഇത് ഇമ്മ്യൂണിറ്റി ആയിട്ട് നമ്മുടെ ഇമ്മ്യൂൺ സെൽസിൽ വരുന്ന ഒരു ഡിസ്റെഗുലേഷൻ കൊണ്ടാണ്. അപ്പോൾ ഇത്രയും പെട്ടെന്ന് ഇതിനെ ചികിത്സിച്ച് അതിനെ നിയന്ത്രണ വിധേയത്തിലാക്കേണ്ടതാണ്. അപ്പോൾ ഇനി ഇതിൻ്റെ ചികിത്സാ രീതികൾ എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. അപ്പം ഇപ്പോൾ ഒരുപാട് നല്ല മരുന്നുകൾ ഇതിന് വന്നിട്ടുണ്ട്. കാരണം ഈ ഓട്ടോ ഇമ്മ്യൂൺ ശാഖയിലും റുമറ്റോളജിയിലും ഒക്കെയുള്ള ഒരുപാട് ഡെവലപ്മെൻറ്റ്സ് കൊണ്ട് ഒരുപാട് മരുന്നുകൾ ഇപ്പോൾ ഇതിന് കണ്ടുപിടിച്ചിരിക്കുന്നു. അതിൽ പ്രധാനമായി ഹൈഡ്രോക്സി ക്ലോറോക്വിൻ എന്ന മരുന്ന് ഇതിന് പല സിംറ്റംസും കൺട്രോൾ ചെയ്യാൻ ഫലപ്രദമാണ്, ആർത്രൈറ്റിസിനും സ്കിൻ മാനിഫെസ്റ്റേഷൻസിനും ഒക്കെ. പിന്നെ അല്ലാതെ disease modifying anti rheumatic drugs, methotrexate, azathioprine, leflunomide, sulfasalazine ഇങ്ങനത്തെ മരുന്നുകളുമൊക്കെ ഇതിന് ഉപയോഗിക്കാറുണ്ട്. പിന്നെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്ന ബയോളജിക്കൽ തെറാപ്പി, ചില ഓർഗൻസ് ഇൻവോൾവ്മെൻറ്റ് അനുസരിച്ച് നമ്മുടെ അവയവങ്ങളുടെ ഏതൊക്കെയാണ് ഇൻവോൾവ് ആയെന്നനുസരിച്ച് ചിലപ്പോൾ ചില ബയോളജിക്കൽ തെറാപ്പി, ഇപ്പോൾ പുതിയതായി വന്ന റിത്തുക്സിമാബ് മുതലായ മരുന്നുകളും ഈ ജോഗ്രൻ സിൻഡ്രത്തിൻ്റെ ചികിത്സയിൽ വളരെ ഫലപ്രദമാണ്. അപ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ നിങ്ങൾക്കോ എങ്കിലും ഈ തരം രോഗലക്ഷണങ്ങളുണ്ടെങ്കിൽ അതൊരു റുമറ്റോളജിസ്റ്റിനെ കണ്ടിട്ട് ജോഗ്രൻ സിൻഡ്രോം ആണോ എന്ന് ഒന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. കാരണം ഈ വായുടെ ഉണക്കും കണ്ണിലെ ഇതുമൊക്കെ പല കോമൺ ആയിട്ട് നമ്മൾ അല്ലാതെയും കാണാറുണ്ട്. പല മരുന്നുകൾ കഴിക്കുമ്പോഴും ചിലപ്പം വരാം. ചില ഡയൂററ്റിക്സ് കഴിക്കുമ്പോഴൊക്കെ വായിൽ ഉണക്കം വരാം. ഡയബറ്റിക് രോഗികളിൽ അധികമായിട്ട് കാണാം. അപ്പോൾ എല്ലാ വായുടെ ഉണക്കവും ജോഗ്രൻസ് അല്ല, പക്ഷേ ജോഗ്രൻസ് സിൻഡ്രോത്തിൽ വളരെ പ്രധാനമായിട്ടൊരു ലക്ഷണമാണ് ഈ ഡ്രൈനെസ്. Thank you.